Hello guys, welcome back to my YouTube channel. ഇന്ന് കുറച്ച് ധൃതിയിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. പിന്നെ നമ്മളിപ്പം ചെയ്യുന്ന കോണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫൈവ് മിനിറ്റ് മേക്കപ്പ് ലുക്കാണ് ഗൈസ്. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകാം ഗൈസ്. ഞാനപ്പോൾ എപ്പോഴും ഈ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഇതെല്ലാം ചെയ്യാൻ. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ ഒരു കൺസീലർ എടുത്തിട്ട് എൻ്റെ ഡാർക്ക് സ്പോട്ടെല്ലാം ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ യൂഷ്വലി ചെയ്യുന്ന ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക, അതൊക്കെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാനത് കൂടുതലങ്ങ് വലിച്ചു നീട്ടുന്നില്ല. ഫില്ല് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മളെ പിള്ളേച്ചനെ ആലോചിച്ചാൽ മതി, അപ്പോൾ മര്യാദയ്ക്ക് കിട്ടിക്കോളൂ, തെറ്റിപ്പോകുന്നില്ല. എങ്കിലും ദിഗംബരനെങ്കിലും ഓർമ്മിച്ചാൽ മതി. ഹാ, നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ മാൾസിൻ്റെ ഒരു പാലറ്റ് എടുത്തിട്ടുണ്ട്, ലിപ്സ്റ്റിക് പാലറ്റാണ്. പിന്നെ നമുക്കൊന്ന് കിട്ടി നമ്മളതിനെ കൊണ്ട് പത്ത് കാര്യങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ ഞാനിവിടെ ലിപ്സ്റ്റിക് കൊണ്ട് I shadow ആക്കി എടുത്തിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു ഐ ഷാഡോ ബ്രഷ് എടുത്തിട്ട് ഞാനത് നന്നായി ബ്ലെൻഡോട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കണ്ണുകളിലേക്ക് പോകാം. ഒരു ബ്രഷിൽ ഞാൻ കുറച്ച് കാജലെടുത്തിട്ട് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ കണ്ണിൻ്റെ വാട്ടർ ലൈൻ്റെ എൻഡിങ്ങിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കണ്ണിൻ്റെ മേലെ ഐലൈനർ കൊണ്ട് ചെറിയൊരു ലൈൻ ഇട്ട് കൊടുക്കുക, അധികം കട്ടിയാക്കാൻ പാടില്ല. ഇനി കുറച്ച് മോട്ടിവേഷൻ ആവാം. സ്റ്റിക്ക് കുറച്ച് ഡാർക്കായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒന്ന് ഡാർക്കായിട്ട് കണ്ണ് എഴുതിയിട്ടുണ്ടെങ്കിലോ നമ്മുടെ പേഴ്സണാലിറ്റി എന്താണെന്ന് ജഡ്ജ് ചെയ്യുന്ന കുറേ പേര് നമുക്ക് ചുറ്റുമുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി പോകുന്നത് അവർക്കത്ര പിടിക്കുന്നുണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മളെ വേറെ ഏതെങ്കിലും തരത്തിൽ പെടുത്തണമല്ലോ. അപ്പോൾ നമുക്കതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പം ഞാനിവിടെ ഒരു ലിപ് ലൈനർ വെച്ചിട്ട് ലിപ്പ് ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ മേലെ കൂടി ഇൻസൈറ്റിൻ്റെ ഒരു ലിപ്സ്റ്റിക്കും കൂടി ഇട്ടിട്ടുണ്ട്. എനിക്ക് ഈ രണ്ട് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അത് രണ്ടും കൂടി നമ്മൾ മിക്സ് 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 ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ലൊരു ന്യൂഡ് ബ്രൗൺ കളറാണ് ഇവിടെ കിട്ടിയിട്ടുള്ള ലിപ്സ്റ്റിക്ക്. ആദ്യം ഒരുമാതിരി ഉണ്ടെങ്കിലും പിന്നെ പിന്നെ മിക്സ് ചെയ്തപ്പോൾ കുഴപ്പമില്ല. അതും പോരാത്തതിന് ഞാൻ അതിൻ്റെ മേലെ കൂടി ഒന്നുകൂടി ഒന്ന് ലിപ് ലൈനിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ ഒരു ന്യൂഡ് കളർ ഇട്ടിട്ട് എൻ്റെ അടുത്ത് ന്യൂഡ് കളർ ലിപ്സ്റ്റിക് ഒന്നും ഇല്ല. പിന്നെ നമ്മൾ സിമ്പിൾ ലുക്ക് ചെയ്യുന്നതുകൊണ്ട് ഓവറാകാൻ പാടില്ലല്ലോ. ഇനി നമുക്ക് പൊട്ട് തൊടാം. പൊട്ടില്ലാണ്ടെന്ത് പരിപാടിയല്ലേ. പൊട്ട് തൊട്ടപ്പോൾ ആണ് നമ്മളൊന്ന് ഉസാറായത്. ബട്ട് സ്റ്റിൽ എനിക്ക് പൊട്ട് തൊടുന്ന ഇഷ്ടമല്ല ഗൈസ്. ഈ അവിഞ്ഞ എക്സ്പ്രഷൻ എന്തിനാന്നല്ലേ, കാരണം എൻ്റെ കയ്യിൽ നിന്നൊരു കമ്മൽ പൊട്ടി. ഗൈസ്, എനിക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു സംഭവമാണ് കമ്മൽ. അപ്പോൾ ഇത് ഞാൻ ബോക്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു എളുപ്പം കിട്ടാൻ. പക്ഷേങ്കിൽ എളുപ്പം കിട്ടാൻ വെച്ചിട്ട് നോക്കുമ്പോൾ എല്ലാം കൂടി അവിയൽ വെച്ച പരുവത്തിലാണ് എനിക്ക് കിട്ടിയത്. ഇതൊക്കെയാണ് ഗൈസ് എൻ്റെ സമ്പാദ്യങ്ങൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു അനൗൺസ്മെൻറ്റ് പോലെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യെസ് ഗൈസ്, നമ്മുടെ ചാനലിലെ ആദ്യത്തെ ഗിവ് അവേ ആണ്. ഇത് കൊടുക്കാൻ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ല. കാരണം ഞാൻ വലിയ യൂട്യൂബറോ കോണ്ടൻറ്റ് ക്രിയേറ്ററോ ഒന്നുമല്ല, അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് പോലുമില്ല. പക്ഷേ ഞാനിത് കൊടുക്കും, എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വേറെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. വളരെ സിമ്പിളാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.